ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പാറുവിൻ്റെയും പ്രിയൻ്റെയും കൈലാഷിൻ്റെയും ഒക്കെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം എന്തായാലും റിവ്യൂലോട്ട് കടന്നാലോ? അപ്പോൾ വാ, റിവ്യൂ കേൾക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജയന്തിയാണ് കേട്ടോ. അപ്പോൾ ജയന്തി പാർവതിയോട് പറയാണ്, എടി, അയാളെ സ്വയം സംബോധന ചെയ്തത് ഗന്ധർവൻ എന്നാണെങ്കിലും നമുക്കറിയാലോ അയാൾ ഗന്ധർവനൊന്നുമല്ല, നമ്മളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനാണെന്ന്. അപ്പോൾ അയാൾക്ക് അയാളുടേതായിട്ടുള്ള തിരക്കുണ്ടാവും. നീ ഇവിടെ കാത്തിരിക്കുന്നുണ്ടെങ്കിലും അയാളുടെ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ടല്ലേ അയാൾക്ക് നിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. ചേച്ചി, അയാൾക്ക് തിരക്കുകൾ ഉണ്ടായിക്കോട്ടെ, അയാൾ ആ തിരക്കുകൾ ചെയ്തോട്ടെ, പക്ഷെ എൻ്റെ മുന്നിലൊന്ന് വന്ന് നിന്നിട്ട് ഞാനാണ് ഗന്ധർവൻ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് അയാൾക്ക് പറഞ്ഞൂടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രിയനാണെങ്കിൽ ചിരി വരിക കേട്ടോ. അപ്പം പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം parvathy, ഇനി അവളോട് സത്യങ്ങൾ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, അവളുടെ കാത്തിരിപ്പിന് ഇന്ന് ഞാൻ ഉത്തരം കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, ആ അതെല്ലാം ഓക്കെ തന്നെയാണ്, പക്ഷേ അയാളിപ്പോൾ വരുന്നില്ലല്ലോ. ഇവളുടെ പ്രണയത്തിൽ ചെറിയൊരു വശപ്പശകുണ്ട്. ഇവൾ അയാളെ കണ്ടിട്ടില്ല, അയാൾ ആരാണെന്നോ എന്താണെന്നോ അറിയാതെയല്ലേ അയാളെ പ്രണയിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇവളെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും അങ്ങനെ ചെയ്തതാണെങ്കിലോ? parvathy, അയാൾ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, എന്തായാലും നിനക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനൊരു രീതിയിൽ നീ നിന്നാൽ മതി. പിന്നെ പ്രണയം പ്രശ്നമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ആരാണ് എന്താണെന്നൊന്നും അറിയാതെ നീ അയാളെ ബ്ലൈൻഡായിട്ട് പ്രണയിക്കുന്നുണ്ടല്ലോ, അതിലാണ് പ്രശ്നമുള്ളത്. അപ്പോൾ മോഹൻ പറയാണ്, എൻ്റെ പൊന്ന് ജയന്തി, ഇതൊന്നും പറഞ്ഞ് അവളെ പേടിപ്പിക്കണ്ട, നമ്മൾ ഇത്രയധികം ആൾക്കാരില്ലേ, ആരാണ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഗന്ധർവൻ എന്ന് പറയുന്നവൻ എന്തെങ്കിലും ഉടായിപ്പ് കക്ഷിയാണെങ്കിൽ ഞാൻ അവനെ പിടിച്ച് ചവിട്ടി കൂട്ടിക്കോളാം, പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, അതിനെ ഈ ഗന്ധർവൻ ഉടായിപ്പൊന്നുമല്ല, ശരിക്കും അയാളുണ്ട്. എനിക്ക് ഈ ഗന്ധർവൻ ആരാണെന്നും അയാളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നും നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ജയന്തി ചോദിക്കുകയാണ്, പ്രിയ നിനക്കറിയാന്നോ? എങ്കിൽ പറ, ഗന്ധർവൻ ആരാണ്? അപ്പൊ പാറുവും ആകെ എക്സൈറ്റഡ് ആവാണ് കേട്ടോ. പാറുവും പ്രിയൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയനാണെങ്കിൽ പറയാതെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ പാറു പറയാണ്, വേണ്ട ചേച്ചി, അയാളോട് ചോദിക്കണ്ട, എൻ്റെ ഈ സങ്കടവും കാത്തിരിപ്പൊക്കെ കാണുമ്പോൾ അയാൾക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. എൻ്റെ പോലത്തെ ഒരവസ്ഥ അയാൾക്ക് വരുമ്പോഴാണ് ഈ കാത്തിരിപ്പിൻ്റെ വില അയാൾക്ക് മനസ്സിലാവുള്ളൂ, അയാൾ പറയണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ഞാൻ പറയില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ പറയാം. അതെ, താൻ എൻ്റെ കൂടെ വാ. തൻ്റെ കൂടെയോ? ഞാനോ? ഞാൻ വരില്ല. തനിക്ക് ഗന്ധർവനെ കാണണമെങ്കിൽ താൻ എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളൂ. എൻ്റെ അമ്മയാണ് സത്യം, എനിക്ക് ഗന്ധർവൻ ആരാണെന്നുള്ളത് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് കേൾക്കുന്ന മോഹൻ പറയാണ്, ഇവൻ്റെ മുഖഭാവവും അമ്മേനെ പിടിച്ച് സത്യം ഇടുന്നതൊക്കെ കണ്ടിട്ട് ഗന്ധർവൻ ആരാണെന്നുള്ളത് ഇവൻ അറിയാൻ പറ്റൂന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും പാറു, നിനക്ക് ഗന്ധർവനെ കാണണ്ടേ? നീ എന്തായാലും അവൻ്റെ കൂടെ ചെല്ലാൻ പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. kailash മുക്തയോട് ചോദിക്കുകയാണ്, എൻ്റെ മുക്തേ, ഒരു ഐഡിയ പറയാൻ പറഞ്ഞിട്ട് നിന്നോട് എത്ര നേരമായി, എങ്ങനെ ഞാൻ പാർവതിയെ പ്രപ്പോസ് ചെയ്യും? നീ ആ കാര്യം ഒന്ന് എന്നോട് പറ മുക്തേ. ആ kailash, പാർവതിയെ പ്രപ്പോസ് ചെയ്യാൻ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. നിനക്ക് ഐഡിയ കിട്ടിയോ? എന്ത് ഐഡിയ? അത് പിന്നെ നമ്മൾ എത്രത്തോളം റിഹേഴ്സൽ ചെയ്യുന്നോ അത്രത്തോളം പെർഫോമൻസ് പെർഫെക്റ്റ് ആവൂന്ന് ഒരു വാക്ക് നീ കേട്ടിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പോൾ പാർവതിയോട് റിഹേഴ്സലൊന്നും ചെയ്യാതെ ചെന്ന് പ്രപ്പോസ് ചെയ്താൽ ചിലപ്പോൾ അതൊരു പക്ഷേ ശരിയാവണമെന്നില്ല. പക്ഷെ നീ അത് റിഹേഴ്സൽ ചെയ്യ്. ഞാനാണ് parvathy എന്ന് നീ സങ്കല്പിച്ചുകൊണ്ട് നീ എന്നോട് പ്രപ്പോസ് ചെയ്യ്. ഞാനാണെങ്കിൽ പാർവതിയെ പോലെ നിൽക്കാം. അപ്പോൾ നിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നിൻ്റെ ടെൻഷനും കുറയും. ഇതാലോചിക്കുമ്പോൾ കൈലാഷിന് തോന്നുകയാണ്, ആ ശരിയാണ്, അങ്ങനെ ചെയ്യാം. എങ്കിൽ പിന്നെ ഞാൻ വിചാരിക്കുന്നു നീ പാർവതിയാണെന്ന് നിന്നോട് ഞാൻ പ്രപ്പോസ് ചെയ്യാം. parvathy, ഞാൻ നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിൽ നിന്നോട് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും മുക്ത പറയാണ്, എൻ്റെ പൊന്ന് കൈലാഷേ, നീ എങ്ങനെ നിന്ന് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സുഖവുമില്ല. നീ എങ്ങനെയാ പാർവതിക്ക് പൂ കൊടുത്തത് അതുപോലെ മുട്ടിൽ നിന്ന് പ്രപ്പോസ് ചെയ്യും. ഓ അതോ, എങ്കിൽ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash മുട്ടിൽ നിന്ന് ആ റിങ് കാണിച്ചുകൊണ്ട് തന്നെ പാർവതിയെ പ്രപ്പോസ് ചെയ്യാണ്. നിന്നെ ഞാൻ ആദ്യമായിട്ട് ഗ്രാമത്തിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ചുറ്റും ഒരു തണുത്ത കാറ്റ് വന്നു. ആ കാറ്റ് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? നിന്നോടുള്ള എൻ്റെ പ്രണയമാണ് എന്നെ ഓർമ്മപ്പെടുത്തിയത്. പിന്നീട് എപ്പോൾ നിന്നെ കാണും എന്നുള്ള ആലോചനയിൽ ഞാനങ്ങനെ മുഴുകി നിന്നു. ഇപ്പോഴേ എൻ്റെ മുന്നിൽ നീ നിൽക്കുന്നു. എനിക്കുള്ള സന്തോഷം നിന്നോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നീ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയായി എൻ്റെ വീട്ടിലേക്ക് വരൂ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് ഒരുപാട്. നീ എൻ്റെ കൂടെ എന്നും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ റിങ് നീട്ടുകയാണ്. I love you Parvathi എന്ന് പറയുമ്പോഴത്തേക്കും മുക്ത പാർവതിയായിട്ട് നിൽക്കുന്ന കാര്യമെല്ലാം മറന്ന് മുക്തയോടാണ് kailash ഇക്കാര്യങ്ങൾ പറയുന്നതെന്ന് ചിന്തിച്ചു പോവാണ്. അങ്ങനെ മുക്ത പറയാണ്, I love you too Kailash എന്ന് പറയാണ്. ഇത് കേട്ട kailash, മുക്തേ നീ എന്താ പറഞ്ഞത്? അയ്യോ kailash, ഞാനല്ല, parvathy ഇതൊക്കെ കേട്ടിട്ട് നിന്നോട് എന്ത് പറയും എന്നൊരു സംശയം നിനക്കുണ്ടാവില്ലേ? പക്ഷെ parvathy നിന്നോട് എന്തായാലും പ്രണയം തുറന്നു പറയും അവളുടെ ഉള്ളിലുള്ളത്. അതാ ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞേ. ഓ അങ്ങനെയാണോ? ഇപ്പം എങ്ങനെയുണ്ട്? ആ ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. നിൻ്റെ ഫീലിങ്സൊക്കെ നിൻ്റെ വർത്താനത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാനായിട്ടൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു കുറവുണ്ടല്ലോ. എന്ത് കുറവ്? എന്ത് കുറവുള്ളേ? അത് പിന്നെ പ്രപ്പോസ് ചെയ്യേണ്ടത് രീതിയിലൊക്കെ നീ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രപ്പോസിന് ശേഷം നീ അവളുടെ പുറം കൈയിൽ ഒരു ചുംബനം കൂടി കൊടുക്കണമായിരുന്നു, അത് നീ ചെയ്തില്ലല്ലോ. നോക്ക്, എൻ്റെ കൈയാണ് പാർവതിയുടെ കൈയെന്ന് വിചാരിച്ചുകൊണ്ട് നീ ചുംബനം ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് ചുംബിച്ചോ, പാർവതിയെ ചുംബിക്കുന്നു എന്ന് നീ ചിന്തിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പം kailash ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് മുട്ടുകുത്തി നിന്നിട്ട് മുക്തയുടെ കൈ പിടിച്ച് ചുംബിക്കാൻ പോകുമ്പോഴത്തേക്കും കൈലാഷിൻ്റെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് അടിക്കുകയാണ്. kailash വന്നിട്ട് പറയാണ്, വേണ്ട മുക്ത, പാർവതിക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. എൻ്റെ പ്രണയം പാർവതിക്ക് വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ, അത് മതി. parvathi ഒരു നാട്ടുമ്പുറത്തുകാരി പെൺകുട്ടിയല്ലേ, അവൾക്ക് ഇങ്ങനെ ചുംബിക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടാവില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പം മുക്ത പറയാണ്, ഓ എങ്കിൽ പിന്നെ നിൻ്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നിൻ്റെ ഇഷ്ടം. നീ എന്തായാലും 100% നന്നായിട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്, അവളെന്തായാലും നോ പറയാനായിട്ട് സാധ്യതയില്ല kailash എന്ന് പറയാണ്. ഇത് കേട്ട് കൈലാഷിനും ഭയങ്കര സന്തോഷമാവാണ്. kailash അങ്ങനെ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, നിന്റെ ജീവിതത്തിൽ അവൾ ഒരിക്കലും ഉണ്ടാവില്ല kailash, നീ സന്തോഷിച്ച് പൊയ്ക്കോ, പക്ഷെ ആ സന്തോഷം അധികം നേരത്തേക്കില്ല. നിന്റെ ജീവിതത്തിൽ ഞാൻ മാത്രമേ ഉണ്ടാവൂ. ഇപ്പം നീ പറഞ്ഞ എല്ലാ കാര്യവും പാർവതിക്ക് വേണ്ടി നീ പറഞ്ഞു എന്നല്ല, എനിക്ക് എന്നോട് നീ പറഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിരിക്കുന്നത്. എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണ് നിന്നെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ, അതാര് തന്നെ ആണെങ്കിലും എന്ന് മുക്ത പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയനെയും പാർവതിയെയും കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയനാണെങ്കിൽ ഗന്ധർവനെ കാണിച്ചുതരാന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ parvathi ചോദിക്കുകയാണ്, താൻ കുറേ നേരമായല്ലോ ഗന്ധർവനെ കാണിച്ചുതരാം ഗന്ധർവനെ കാണിച്ചുതരാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നു, ഇതെങ്ങനെയൊക്കെ നമ്മളീ പോകുന്നത്? അത് പിന്നെ നമ്മളിപ്പോൾ സ്റ്റോർ റൂമിലേക്കാണ് പോകുന്നത്. സ്റ്റോർ റൂമിൽ നിന്ന് മൊമെൻറ്റോസൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് സാറ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല, ഒരാളുടെയും കൂടെ സഹായം എനിക്ക് വേണം, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്. ഓ അത് ശരി, താൻ സ്റ്റോർ റൂമിലേക്കോ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, പക്ഷേ ഗന്ധർവൻ ആരാണ് താൻ അതെന്നോട് പറ. അതൊക്കെ പറയാടോ, താൻ സ്റ്റോർ റൂമിലേക്ക് വരുമ്പോൾ അവിടെ തൻ്റെ ഗന്ധർവൻ ഉണ്ടാവും. അതെന്താ സ്റ്റോർ റൂമിൽ ഒളിച്ചിരിക്കാനായിട്ട് എൻ്റെ ഗന്ധർവൻ വല്ല കള്ളനുമാണോ? താൻ വാടോ, തൻ്റെ കൂടെ ഒറ്റയ്ക്ക് സ്റ്റോർ റൂമിലോട്ടൊന്നും എന്നെ കൊണ്ട് വരാൻ പറ്റില്ല, ഞാൻ വരില്ല. അതെന്താടോ താൻ എൻ്റെ കൂടെ സ്റ്റോർ റൂമിൽ വരാത്തത്? താൻ തന്നോടിപ്പോൾ മോഹനോ അല്ലെങ്കിൽ കരുണാകരനോ അല്ലെങ്കിൽ kailash സാറോ ഒക്കെയാണ് വിളിക്കുന്നതെങ്കിൽ താൻ ഭയമൊന്നുമില്ലാതെ അവരുടെ കൂടെ പോവുമല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാടോ താൻ എന്നെ ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്ത് ചെയ്തിട്ടാടോ താനൊന്ന് തുറന്നു പറ.
അത് പിന്നെ തൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാടോ എന്നിങ്ങനെ അടക്കം പറയാട്ടോ പാർവ്വതി. അപ്പോൾ പ്രിയൻ പറയാണ്, തനിക്കെന്തായാലും തൻ്റെ ഗന്ധർവനെ കാണണമെങ്കിൽ താൻ സ്റ്റോർ റൂമിലേക്ക് വാ, അല്ലെങ്കിൽ ഇപ്പോൾ kailash വന്നിട്ട് ചോദിക്കും എന്താ പാർവ്വതി നിങ്ങളിവിടെ നിൽക്കുന്നേന്ന്. അപ്പോൾ താൻ എന്ത് പറയും? ഞാൻ സത്യം പറയും. എന്ത് സത്യം പറയും? തനിക്ക് എൻ്റെ കൂടെ വരാനായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്നോ? അല്ലെങ്കിൽ താൻ ഇതുവരെ കാണാത്ത തൻ്റെ ഗന്ധർവനെ കാത്ത് താനിങ്ങനെ നിൽക്കുകയാണെന്നോ? എന്താ പറയുക? താനിനിപ്പോൾ തൻ്റെ ഗന്ധർവൻ്റെ കാര്യം kailash സാറിനോട് പറഞ്ഞു തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ അദ്ദേഹം ചോദിക്കും, പാർവ്വതി ഇതുവരെ തന്നെ കാണാതെ കത്തിലൂടെ മാത്രം തന്നെ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഒരാളെ താൻ വിശ്വസിക്കുകയാണോ? താൻ അത്ര മണ്ടയാണോ എന്ന് ചോദിക്കും. അതിനുശേഷം ഗന്ധർവൻ ആരാണെന്ന് കണ്ടെത്തിയിട്ട് അയാളെക്കുറിച്ച് പോലീസിൽ പറയും. പിന്നെ തൻ്റെ ഗന്ധർവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ലോക്കപ്പിൽ വെക്കും. തന്നെ ഇത്രയും കാലം സ്നേഹിച്ച, തന്നെ ഇത്രയും കാലം സഹായിച്ച തൻ്റെ ഗന്ധർവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവിടണോ? താനൊന്ന് ആലോചിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട പാർവതിക്ക് പേടി തോന്നാട്ടോ. ഞാൻ വരാം, തൻ്റെ കൂടെ ഏത് നരകത്തിൽ വേണമെങ്കിലും ഞാൻ വരാം, എനിക്ക് എൻ്റെ ഗന്ധർവനെ കാണിച്ചു തന്നാൽ മതി, എൻ്റെ ഒരു തല വരാം എന്ന് പറഞ്ഞിട്ടാണ് പാർവ്വതി പ്രിയൻ്റെ കൂടെ സ്റ്റോർ റൂമിലേക്ക് പോകുന്നത്. സ്റ്റോർ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി പ്രിയൻ പറയാണ്, സ്റ്റോർ റൂമിലകത്തേക്ക് വാ, അവിടെയാണ് ഗന്ധർവൻ. ഞാനങ്ങ് വരില്ല തൻ്റെ കൂടെ സ്റ്റോർ റൂമിൻ്റെ അകത്തേക്ക്. ഓക്കെ, എങ്കിൽ തൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. തനിക്ക് ഗന്ധർവനെ കാണണം, ഗന്ധർവൻ്റെ അടുത്തെത്തിയിട്ടുണ്ടെങ്കിലും തനിക്ക് ഗന്ധർവനെ കാണാനായിട്ടുള്ള യോഗമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, തനിക്ക് ഗന്ധർവനെ കാണണമെങ്കിൽ താൻ അകത്തേക്ക് വാടോ, അപ്പോൾ തൻ്റെ ഗന്ധർവൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവ്വതി പോവാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ഏയ്, ഇവനെങ്ങാനും സ്റ്റോർ റൂമിൻ്റെ അകത്ത് എന്നെ ഒറ്റയ്ക്ക് കിട്ടിയ അവൻ്റെ എന്തെങ്കിലും തെമ്മാടിത്തരം എന്നോട് ഇറക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ. അങ്ങനെ അവൻ എന്തെങ്കിലും ഒരു തെമ്മാടിത്തരം കാണിച്ചാൽ അവൻ്റെ കഥ ഈ സ്റ്റോർ റൂമിൽ വെച്ച് തന്നെ ഞാൻ തീർക്കൂന്ന് പറയാണ്. ഈ സമയത്ത് അവിടെ പതുങ്ങി നിൽക്കുന്ന മായ പാർവതിയെ കാണുകയാണ്. പാർവതിയെ വകവരുത്താനായിട്ട് മായ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അരവിന്ദ് കൊണ്ടുവന്നിരിക്കുന്ന കില്ലറാണ്. അയാളെക്കുറിച്ചാട്ടോ പറയുന്നത്. അയാൾ പാർവതിയെ കൊല്ലാനായിട്ടുള്ള തത്രപ്പാടിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് നിവൃത്തിയില്ലാതെ സ്റ്റോർ റൂമിനകത്തേക്ക് പാർവതി കയറുകയാണ്. എന്നിട്ട് പ്രിയനോട് ചോദിക്കുകയാണ്, താൻ പറഞ്ഞു ഇവിടെ ഗന്ധർവൻ ഉണ്ടെന്ന്, എന്നിട്ട് എവിടെ ഗന്ധർവൻ? എവിടെയാണ് കാണിച്ചതാ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഇവിടെ ഗന്ധർവൻ ഉണ്ടെന്നേ, ഉറപ്പായിട്ടുമുണ്ട്. പക്ഷെ അതിക്ക് മുൻപ് ചില കാര്യങ്ങൾ ഗന്ധർവൻ എന്നോട് തന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാന്ന് ഞാൻ ചോദിക്കട്ടെ? എന്താ അത്? പിന്നെ ഗന്ധർവനെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഗന്ധർവനെന്ന് അയാൾ പറഞ്ഞെങ്കിലും കാഴ്ചയ്ക്ക് അത്ര സുന്ദരനൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ താൻ അയാളെ സ്വീകരിക്കോ? അയാൾ എങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കണ്ണിൽ ഗന്ധർവൻ നല്ല സുന്ദരൻ തന്നെയാണ്. ആ, പിന്നെ ഒരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗന്ധർവൻ ഒരു വശപ്പശകാണെങ്കിലോ? എന്ന് വെച്ചാൽ വശപ്പശകെന്ന് പറഞ്ഞാൽ അല്ല, അയാളുടെ സ്വഭാവത്തിൽ ചെറിയ ചില ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലോ താൻ അയാളെ സ്വീകരിക്കോ? അയാളുടെ സ്വഭാവത്തിൽ ഒരു ദോഷവുമില്ല.
അയാളെ എനിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ സാലറി പൈസ കളഞ്ഞു പോയത് അതേപടി എൻ്റെ കയ്യിലെത്തിച്ചു. അയാൾ എഴുതിയിരിക്കുന്ന കത്തുകളിലെല്ലാം പ്രണയമാണ് ഞാൻ കണ്ടത്. ഒരു വാക്ക് പോലും മോശമായിട്ട് എഴുതിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ മോശമാവാൻ പറ്റുക? അയാൾ മോശപ്പെട്ടവനല്ല. അതുകൊണ്ട് എൻ്റെ ഗന്ധർവനെ എനിക്കിഷ്ടമാവും. ആ, അങ്ങനെയാണെങ്കിൽ ഗന്ധർവൻ ആരാണെന്ന് തനിക്ക് കാണിച്ചു തരാം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം വിചാരിക്കുകയാണ്, ഞാനാണ് ഗന്ധർവൻ എന്ന് പാറുവിനോട് പറഞ്ഞ പാറു ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷേ ആ ലോക്കറ്റ് കാണിച്ചിട്ട് ഞാനാണ് ഗന്ധർവൻ എന്ന് പാറുവിനോട് പറഞ്ഞ പാറു എന്തായാലും വിശ്വസിക്കും എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് ആ ലോക്കറ്റ് എടുക്കുകയാണ്. ഈ സമയത്ത് ആ കില്ലറാണെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്. അതോടുകൂടി കറണ്ട് പോവാട്ടോ. അപ്പോൾ പ്രിയൻ പാറുവിനോട് പറയുകയാണ്, ഇവിടെ നിൽക്ക്, ഞാൻ എന്തായാലും മെയിൻ സ്വിച്ചിൻ്റെ അടുത്ത് നിന്ന് നോക്കട്ടെ ട്രിപ്പായത് വല്ലതാണോ എന്ന്. അങ്ങനെ പ്രിയൻ പുറത്തേക്ക് പോവാണ്. പാർവതിയാണെങ്കിൽ ഇത് ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെ ആ കില്ലർ പാർവതിയുടെ പുറകിൽ നിന്ന് വന്നിട്ട് വായ് പൊത്തി പിടിക്കുകയാണ്. പാർവ്വതി കുതിറുന്നുണ്ട്, കുതിറി ഓടാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. അങ്ങനെ പ്രിയൻ ചെന്ന് മെയിൻ സ്വിച്ച് ഓൺ ചെയ്യാൻ നോക്കുമ്പോൾ ആരോ മനഃപൂർവ്വം ഓഫ് ചെയ്തിരിക്കുകയെന്ന് പ്രിയന് മനസ്സിലാവാണ്. പ്രിയൻ വേഗം ഓൺ ചെയ്തിട്ട് പാർവതിയുടെ അടുത്ത് വരുമ്പോൾ ഒരാൾ പാർവതിയെ തള്ളിയിട്ടിട്ട് ഓടുന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന പ്രിയനാണെങ്കിൽ ആളാരാണെന്നോ ആളെ പിടുത്തം കിട്ടുമോ ഒന്നും ചെയ്തില്ല. അങ്ങനെ വീണ് കിടക്കുന്ന പാർവതിയെ ചെന്ന് പ്രിയൻ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ എഴുന്നേറ്റ പാർവതിയാണെങ്കിൽ പ്രിയൻ്റെ കരണക്കുറ്റി നോക്കി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എടാ, നീ എന്താടാ കരുതിയത്? ഞാൻ മറ്റുള്ള പെണ്ണുങ്ങളെ പോലെയാണെന്നോ? നീ കരുതുന്നത് പോലത്തെ ഒരു പെണ്ണല്ല ഞാൻ. എൻ്റെ അടുത്ത് നീ തെമ്മാടിത്തരം കാണിക്കാനായിട്ടാണല്ലേ ഇവിടെ ഗന്ധർവനുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്. എടാ, നിന്റെ വൃത്തികേടൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ മറ്റുള്ളവർ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല, മാറി നിൽക്കടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, പാർവ്വതി നീ എന്തിനാ എന്നെ തല്ലിയത്? നോക്ക്, നിന്നെ ആരോ എന്തോ ചെയ്യാൻ ശ്രമിച്ചതാ. ഇവിടെ നമ്മളല്ലാതെ വേറെ ആരോ ഉണ്ടായിരുന്നു. അതേടാ, നീ പറയുന്ന നുണയെല്ലാം ഞാൻ വിശ്വസിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? ഗന്ധർവനാണ് എന്നെ കയറി പിടിച്ചതല്ലേ? അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ? വിശ്വസിക്കാടാ, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. മാറി നിൽക്കടാ, അല്ലെങ്കിൽ ഞാൻ പഴയതുപോലെ ചട്ടമ്പി പാറു ആവും. മാറടാന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിട്ടുകൊണ്ട് പാറു പുറത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ പാറു പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ജയന്തിയും അതുപോലെ തന്നെ സൗന്ദര്യയും മോഹനും പാർവതിയെ അന്വേഷിച്ച് ചുറ്റിനും നടക്കുകയാണ്. അപ്പോൾ പാർവതിയെ കാണാതെ ആവുമ്പോഴത്തേക്കും അവരിങ്ങനെ വിചാരിക്കുക, അല്ല ഗന്ധർവനെ കാണാമെന്ന് പറഞ്ഞു പോയ പാർവതിയെയും കാണുന്നില്ല, പ്രിയനെയും കാണുന്നില്ല. അപ്പോൾ അതേ പാർവ്വതി വരുന്നു. അല്ല, അവളുടെ മുഖത്ത് എന്താ പറ്റിയേ? പാർവ്വതി, നീ ഗന്ധർവനെ കണ്ടോ? അല്ല, നിന്റെ മുഖത്ത് എന്താ ഇത്രയധികം നീ ഡള്ളായിരിക്കുന്നത്? സന്തോഷത്തോടുകൂടിയാണല്ലോ നീ പോയത്, ഗന്ധർവനെ നീ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവ്വതി എല്ലാവരോടും പൊട്ടിത്തെറിക്കുക, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ അവൻ്റെ കൂടെ ഞാൻ പോവില്ല പോവില്ല, അത് നിങ്ങൾക്കൊക്കെയല്ലേ നിർബന്ധം ഉണ്ടായത്. ഇപ്പോൾ കണ്ടില്ലേ അവൻ എത്ര വലിയ തെമ്മാടിത്തരം എന്നോട് കാണിച്ചതെന്നറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്നത്തെ പ്രൊമോ വിശേഷമാണ്. നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഏറെക്കുറെയുള്ളൊരു കഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിലോട്ടും കൂടെ കടക്കാം.
അങ്ങനെ നമ്മുടെ parvathy ❤priyan തന്നെ കയറി പിടിച്ച കാര്യമൊക്കെ അവിടെ നിന്ന ജയന്തിയോടും സൗന്ദര്യയോടും മോഹനോടും പറയുകയാണ്. അപ്പോൾ മോഹൻ പറയുകയാണ്, ദേ parvathy, ആരെക്കുറിച്ച് നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാം, പക്ഷെ പ്രിയനെക്കുറിച്ച് നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ബാക്കിയുള്ളവരും പറയുകയാണ്, നിനക്ക് തെറ്റിദ്ധാരണയാണ്, പ്രിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരു ആഭാസനല്ല എന്ന് പറയുകയാണ്. അപ്പോൾ parvathy പറയുകയാണ്, നിങ്ങളല്ലെങ്കിലും അങ്ങനെ പറയുള്ളൂ, നിങ്ങളുടെയൊക്കെ ഉറ്റ സുഹൃത്തല്ലേ അവൻ, അപ്പോൾ അവനെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കവൻ ആഭാസനെ പോലെ തന്നെയാണ് തോന്നിയത്, അവനെ ഒരു വൃത്തികെട്ടവനാ. പിന്നെ ഞാൻ ആരോടൊന്നും പറയുന്നില്ല. പിന്നെ ഇവൻ്റെ ജോലി കളയാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. kailash സാറിനോട് ഇക്കാര്യം പറഞ്ഞ സാറ് തന്നെ പുറത്താക്കിയെന്നെ അവനെ. പക്ഷെ ഞാനത് പറയാത്തത് kailash സാറിന് എന്നോടുള്ളൊരു വില കുറയും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കൈലാഷാണെങ്കിൽ പാർവതിയെ അന്വേഷിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് parvathy നിൽക്കുന്നത് കാണുമ്പോൾ kailash പാർവതിയുടെ അടുത്തേക്ക് വരാണ്. parvathy, ഒരു മിനിറ്റ്, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറയാണ്. അങ്ങനെ parvathy മാറി നിൽക്കുകയാണ്. അപ്പോൾ kailash ചോദിക്കുകയാണ്, അല്ല parvathy, നിന്നെ ഞാൻ രാവിലെ കാണുമ്പോഴുള്ള സന്തോഷമൊന്നും ഇപ്പം നിൻ്റെ മുഖത്തില്ലല്ലോ, എന്താ പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ ഓക്കെ ആണോ? അല്ല സാർ, ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, ആണോ, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. പറഞ്ഞു. അത് പിന്നെ parvathy, എനിക്ക് നിന്നോട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മുക്തയും കരുണാകരനും അവിടെ എത്തുകയാണ്. അവൻ ലവ് പ്രപ്പോസ് ചെയ്യാൻ പോവാണ്, ഒരു കാരണവശാലും അവൻ ലവ് പ്രപ്പോസ് ചെയ്യരുത് സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഐശ്വര്യ ആണെങ്കിലും നമ്മുടെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ പിടിച്ച് പാട്ടും പാടി ശ്രദ്ധയില്ലാതെ വന്നുകൊണ്ടിരിക്കുക. ഐശ്വര്യയുടെ കാല് ഇടങ്കാല് വെച്ച് തട്ടി വീഴ്ത്തുകയാണ് നമ്മുടെ മുക്ത. ഐശ്വര്യ നേരെ ചെന്ന് വീഴുന്നത് നമ്മുടെ കൈലാഷിൻ്റെ അടുത്തേക്കാണ്. കൈലാഷിൻ്റെ ഡ്രസ്സിന് മുകളിലേക്ക് ഐശ്വര്യയുടെ കയ്യിലിരുന്ന കൂൾ ഡ്രിങ്ക്സ് വീഴുകയും ചെയ്യുന്നുണ്ട്. ഇതും കണ്ടുകൊണ്ട് വന്ന് മുക്ത ഒറ്റടി നമ്മുടെ ഐശ്വര്യയ്ക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ട kailash ദേഷ്യത്തോടുകൂടി പറയുകയാണ്, എന്താ മുക്ത നീ കാണിച്ചത്, നിനക്ക് ഭ്രാന്താണോ, എന്തിനാ ആ കുട്ടിയെ തല്ലിയത്, അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? ഈ കോട്ട് ചീത്തായെങ്കിൽ അത് മാറ്റിയിട്ട് മറ്റൊരു കോട്ടിടും, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യയും അതുപോലെ തന്നെ മോഹനും ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട്, മാഡം ചെയ്തത് തെറ്റാണെന്ന് പറയാണ്. അപ്പോൾ kailash പറയാണ്, എന്തായാലും നീ അവളോട് ക്ഷമ ചോദിക്കുമെന്ന് പറയാണ്. ഒരു കാരണവശാലും ഞാൻ ക്ഷമ ചോദിക്കില്ല, ഞാൻ ചെയ്തത് ശരിയാണെന്ന് മുക്തയും പറയാണ്. അവിടെ വെച്ച് അങ്ങനൊരു തർക്കം നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കൈലാഷിന് പാർവതിയോട് ആ തവണയും പ്രണയം പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ഭാഗം കഴിഞ്ഞു പോവാണ്. kailash അതിനുശേഷം മുക്തയോട് പറയാണ്, നീ എന്ത് പെണ്ണാടി, ഞാൻ അവളുടെ അടുത്ത് പ്രണയം പറയാൻ നിൽക്കുമായിരുന്നു, ആ സമയത്ത് നീ ഇതുപോലെ കോപ്പിച്ചത്, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. അയ്യോ kailash, അത് ഞാനങ്ങ് മറന്നു, ഞാൻ തന്നെ നിനക്ക് ഒരവസരം ഒരുക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിനെ ഒന്നുകൂടെ മുക്ത കൺവിൻസ് ചെയ്യാണ്. അടുത്ത സീനിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയനെയാണ്. എന്തായാലും പാർവതിയെ ഒരാൾ കൊല്ലാൻ നോക്കുന്നുണ്ടെന്ന് പ്രിയന് മനസ്സിലായത് കൊണ്ട് തന്നെ അയാളെ അന്വേഷിച്ച് ചുറ്റിനും നടക്കുകയാണ് പ്രിയൻ. അപ്പോൾ പ്രിയനോട് മോഹൻ അവാർഡ് നടക്കുന്ന ചടങ്ങിൽ വെച്ച് നീ ഇവിടെ വന്നിരിക്കുന്നു പറയുമ്പോൾ ഞാനിപ്പോൾ വരാടാന്ന് പറയുകയാണ്. പാർവതിക്കാണെങ്കിൽ പ്രിയനെ കാണുമ്പോഴത്തേക്കും കലിപ്പ് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവാർഡ് ഫംഗ്ഷൻ തുടങ്ങുകയാണ്. ഓരോരുത്തർക്കായിട്ട് അവാർഡ് കൊടുക്കുകയാണ്. ഈ സമയത്ത് മുക്തയ്ക്ക് കൊടുക്കുന്നു, അതിനുശേഷം അരവിന്ദ്, അതിനുശേഷം ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ മുക്തയുടെ അമ്മ പ്രസംഗിക്കുന്നുണ്ട്, എൻ്റെ മകളെ ഇവിടെ ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് PKR നിന്നെപ്പോലെ നല്ലൊരു ബിസിനസ്സുകാരിയാക്കാനായിട്ടാണ്. എന്തായാലും എനിക്കെല്ലാവരോടും മുഖ്യമായിട്ടുള്ളൊരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സൗന്ദര്യ ചോദിക്കും, എന്ത് കാര്യമാണ് മാഡം പറയാനുള്ളത്? ഫുഡിൻ്റെ കാര്യമാണോ? ഓ, ഇവളെവിടെ വന്നാലും ഫുഡാണല്ലോ എന്ന് ബാക്കിയുള്ളവർ ചിന്തിക്കുമ്പോൾ മാഡം പറയും, ഫുഡിൻ്റെ കാര്യമല്ല, എൻ്റെ മകൾ മുക്തയും അരവിന്ദും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. അത് ഒഫീഷ്യലായിട്ട് ഞാനിവിടെ അനൗൺസ് ചെയ്യുകയാണ്. ഇവരുടെ നിശ്ചയം അധികം താമസിക്കാതെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി നമുക്ക് വലിയൊരു ചടങ്ങായിട്ട് നടത്തണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, ഓ, മുക്തയാണ് കല്യാണം കഴിക്കുന്നെങ്കിൽ അരവിന്ദിൻ്റെ ജീവിതം കോഞ്ഞാട്ട കുത്തിയത് തന്നെ, അതുപോലെയാണ് മുക്തയുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും അവസാനമായിട്ട് പാർവതിയാണ് ആദരിക്കുന്നത്. പാർവതിയാണ് ഈ കമ്പനി നിലനിർത്താനായിട്ട് കാരണക്കാരി എന്ന് പറഞ്ഞ് പാർവതിക്ക് ഒരു സിംഗപ്പെണ്ണിൻ്റെ ഒരു സിംഹത്തിൻ്റെ ട്രോഫി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവാർഡ് ദാനങ്ങളെല്ലാം കഴിഞ്ഞ് ഓരോരോ മത്സരങ്ങൾ, കസേരകളിയൊക്കെ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ kailash അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. എല്ലാവരോടും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. കരുണാകരനോടും രഘുവിനോടും മുക്തയോടൊക്കെ അവരും വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കളിച്ച് കളിച്ചിട്ട് അവസാനം നമ്മുടെ കൈലാഷും നമ്മുടെ പ്രിയനും മാത്രമാവാണ്. ഈ സമയത്ത് parvathy മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ പ്രിയൻ തോറ്റുപോണേ, kailash സാറ് ജയിക്കണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് kailash സാർ തന്നെയാണ് കേട്ടോ ജയിക്കുന്നത്. അപ്പോൾ പാർവതിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം പാർവതിയെ കൊല്ലാനായിട്ട് വന്ന ആ ഗുണ്ടയുണ്ടല്ലോ, എന്തായാലും പ്രിയൻ അവനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ലുക്കിൽ കറങ്ങി നടന്നാൽ പ്രിയൻ കയ്യോടുകൂടെ പിടിക്കും. അതുകൊണ്ട് ഒരു സാരിയെ കൊടുത്ത് പെണ്ണിൻ്റെ വേഷത്തിലാണ് ആ മായ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട് അവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ആ സമയത്ത് അരവിന്ദ് വിചാരിക്കുകയാണ്, ഇവളെ കൊല്ലാനായിട്ട് പറഞ്ഞ ആ മായ ഇത് ഏത് വഴി പോയി കിടക്കാണ്, അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ മായ വിളിക്കുമ്പോൾ മായ പറയുകയാണ്, എപ്പം ഞാൻ അവളെ എന്ത് ചെയ്യാൻ നോക്കുന്നു, ഒരുത്തൻ മുന്നിൽ വന്ന് ചാടുകയാണ്, ആരാണെന്നറിയില്ല, ഞാനിപ്പോൾ പെണ്ണിൻ്റെ വേഷത്തിലാണ് ഇവളെ കൊല്ലാനായിട്ട് നോക്കുന്നതെന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്ന നാളത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിടുന്നതാണ്. അപ്പോൾ അപ്കമിങ് വിശേഷങ്ങളിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗന്ധർവനായിട്ട് അഭിനയിക്കാനായിട്ട് മുക്ത ഒരാളെ കൊണ്ടുവരാണ്, ഒരു വില്ലനെ. അപ്പോൾ അവൻ ഗന്ധർവനായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാർവതിയുടെ മുന്നിൽ. പാർവതിയാണെങ്കിലും ഇവൻ ഗന്ധർവനായിരിക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. അതേസമയം പ്രിയനോടുള്ള പാർവതിയുടെ ദേഷ്യങ്ങളെല്ലാം മാറി പ്രിയൻ്റെ ഭാഗത്തുള്ള സത്യങ്ങളെല്ലാം പാർവതി മനസ്സിലാക്കി പ്രിയനോട് നല്ല രീതിയിൽ കൂട്ടുകൂടുകയും ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അപ്കമിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂമായിട്ട് വരാം. അതുവരെ ടാറ്റാ.